മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പോയി അവരുടെ സഹായം ചോദിച്ചെങ്കിൽ അവർ പറഞ്ഞു, അവർ നടത്തുന്ന സമരത്തിൽ കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ചെന്ന് അവിടെ ഏറ്റുമുട്ടാനൊക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വിഷമം, അത് പാതിരാത്രി പോലും അത് പറഞ്ഞു അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടെ അതിന് ഭയങ്കരമായ സംഘർഷവും. അപ്പോൾ അങ്ങനെ സംയോജിതമായ ഒരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. അപ്പോൾ ഏത് പാതിരാത്രിയിൽ പോയാലും എനിക്ക് ചെന്ന് കോളിംഗ് ബെല്ലടിക്കാം, അദ്ദേഹം പിന്നെ അപ്പോഴെണീറ്റ് വരും.
നമസ്കാരം. Kerala ത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി, പുൽപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞ്, അദ്ദേഹം നമ്മളൊക്കെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഇന്ന് സംസ്ഥാന അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും വാർഡ് തലത്തിൽ പോലും അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങുകൾ നടക്കുകയാണ്. ഒരുപക്ഷെ oommenchandy സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു ചേട്ടൻ അല്ലേ? ഞാൻ അറിഞ്ഞത്തോളം ചേട്ടൻ്റെ പേരെടുത്താണ് വിളിക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്, ശരിയാണോ?
അതെ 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 അതെ.
സാറിനെ പറ്റി എന്തെങ്കിലും ഒരു
അതായത് ഞാൻ MG കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് oommenchandyയുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചത്. അന്ന് ഞാൻ KSUവിൻ്റെ അവിടുത്തെ യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആദ്യം, പിന്നെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു. അപ്പം അന്ന് അവിടെ ഒരു SFIയുമായൊരു വലിയ രാഷ്ട്രീയ സംഘടന നടന്നായിരുന്നു. അപ്പം ആ സംഘടനത്തിൽ SFIക്കാർക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയത്. അപ്പം നമ്മളോടൊപ്പം നിന്ന ഒരാൾക്ക് കാലിലൊരു മുറിവ് സംഭവിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ അയാളെയും കൊണ്ട് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിനകത്ത് കയറി നിന്നു. അപ്പം ഈ സമയത്ത് CITUവിൻ്റെ നേതൃത്വത്തിലും അതുപോലെ DYFIയുടെ നേതൃത്വത്തിലൊക്കെ അന്ന് LDFൻ്റെ ഭരണമാണ്. അന്ന് പിന്നെ ആ ഭരണസമയത്ത് അന്ന് oommenchandy ഇതറിഞ്ഞുകൊണ്ട് ജില്ലാ പ്രസിഡന്റായ സോളമൻ അലക്സിനെ കൂടി, KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായ സോളമൻ അലക്സിനെയും കൂടെ വിളിച്ച് ഒരു കാറിൽ നമ്മളെ ഇരിക്കുന്ന സ്ഥലത്ത് വന്നു. എന്നിട്ട് ഞങ്ങളെ വിളിച്ചു അതിൽ കയറ്റി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ പറഞ്ഞു കേസ് അവർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടൊരു കൗണ്ടർ കേസ് ആവശ്യമാണ്. അങ്ങനെ സ്ഥലം പിന്നെ സബ് ഇൻസ്പെക്ടറെ അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞു ഇവിടെ വരാനായിട്ട്. അപ്പോൾ തന്നെ അവരൊരു ജീപ്പിലവിടെ എത്തി. അങ്ങനെ കൗണ്ടർ കേസ് അന്നെടുത്തു. അന്ന് ഈ കൗണ്ടർ കേസ് എടുത്തത് കൊണ്ടാണ് നമുക്ക് ആ കേസ് കോംപ്രമൈസ് ആക്കാൻ കഴിഞ്ഞത്. അപ്പം അന്ന് മുതൽ ഞാനും oommenchandyയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയാണ്. അപ്പം ഏത് പാതിരാത്രിയിൽ പോയാലും എനിക്ക് ചെന്ന് കോളിംഗ് ബില്ലടിക്കാം, അദ്ദേഹം പിന്നെ അപ്പോഴെണീറ്റ് വരും. അപ്പം അതിന് ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഇവിടെ ഈ കൺസ്യൂമർ ഫെഡിലൊരു വലിയ സമരം നടന്നു. അപ്പോൾ ആ സമരം അടിച്ചമർത്താൻ അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. അപ്പോൾ ഈ സമരം അടിച്ചമർത്തുന്നതിന് വേണ്ടി കോടിയേരി ബാലകൃഷ്ണൻ പിന്നെ ശ്രമങ്ങൾ അന്ന് നടത്തി. അന്ന് അവിടെ തന്നെ കൺസ്യൂമർ ഫെഡിനകത്ത് പിന്നെ നാലഞ്ച് പിന്നെ അവരുടെ പാർട്ടി പ്രവർത്തകരും ഗുണ്ടകളുമായ നാലഞ്ച് പേരെ അവിടെ നിയമിച്ചു. എന്നുവെച്ചാൽ അവിടെ ഈ സമരം പൊളിക്കാനായിട്ട്. പക്ഷെ അവർക്കൊന്നും അന്ന് നമ്മൾ വളരെ ശക്തമായ സമരമായിരുന്നു. അപ്പോൾ അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പോയി അവരുടെ സഹായം ചോദിച്ചെങ്കിൽ അവർ പറഞ്ഞു, അവർ നടത്തുന്ന സമരത്തിൽ കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ചെന്ന് അവിടെ ഏറ്റുമുട്ടാനൊക്കില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്നവർ ഒറ്റപ്പെട്ടു. അപ്പോൾ അന്ന് DYSP Rajendran എന്ന് പറയുന്ന പട്ടാളയുള്ള, അപ്പം അദ്ദേഹം ഒരു ഇടതുപക്ഷ പ്രവർത്തനായിരുന്നു പണ്ട്. അദ്ദേഹം അതിന് CPMമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. പക്ഷെ ഞാനുമായിട്ട് വളരെ വ്യക്തിബന്ധമുള്ള ആളാണ്. അപ്പം അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എന്നെ പോലീസ് ഇവിടെ ആക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് CRP നിന്ന് കുറേ പേരെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പം സമരത്തിൻ്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അന്ന് രാത്രി 11 മണിക്കാണ് അറിയുന്നത്. ഇവിടുന്ന് നേരെ oommenchandyയുടെ പുതുപ്പള്ളിയിലുള്ള വീട്ടിൽ ചെന്നു. പുതുപ്പള്ളിയിലല്ല, ഇവിടെ തിരുവനന്തപുരത്ത് പുതുപ്പള്ളി വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് കോളിംഗ് ബില്ലടിച്ചു. അപ്പം അദ്ദേഹം രാത്രി 11, നമ്മൾ ചെല്ലുമ്പോൾ 12 മണിയാവും. അദ്ദേഹം ഇറങ്ങി എന്താ കാര്യം, എന്ത് കാര്യം, എന്ത് പ്രശ്നം എന്ന് ചോദിച്ചു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവം. പറഞ്ഞു, നാളെ എൻ്റെ ആഫീസിൽ നിന്ന് ഒരാളെ അയച്ചാൽ മതി എന്ന് പറഞ്ഞു.
രാവിലെ 7 മണിക്ക് വരാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ 7 മണിക്ക് എൻ്റെ ഓഫീസിലുള്ള അജയൻ നേരെ oommenchandyയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ oommenchandy അവിടെ കാത്തു നിന്നു. അദ്ദേഹം കണ്ടവിടെ തന്നെ വിളിച്ച് അന്ന് കോപ്പറേറ്റീവ് മിനിസ്റ്ററായിരുന്ന ജി സുധാകരൻ, ആലപ്പുഴ സുധാകരനെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് പിന്നെ ആഭ്യന്തരമന്ത്രിയായ കോടിയേരി വിളിച്ച് സംസാരിച്ചു. കാരണം അങ്ങനെ CRP ഒക്കെ കൊണ്ട് അങ്ങനെ അടിച്ചമർത്തുക എന്നത് ശരിയല്ല, അങ്ങനെ വരുമ്പോൾ ഇത് ഞങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരും എന്ന് സൂചിപ്പിച്ചു. അങ്ങനെയാണ് CRPയുടെ ഇടപെടൽ അവിടെ ഇല്ലാതായത്. അങ്ങനെ പിന്നെ ജി സുധാകരൻ അന്ന് തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുന്നു, എന്നെ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു ഈ സമരമായിട്ട് സംസാരിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അദ്ദേഹം അന്ന് പിന്നെ താമസിക്കുന്ന രാജ്ഭവന് തൊട്ട് ഓപ്പോസിറ്റുള്ള ആ ബിൽഡിങ്ങിലാണ്. അപ്പോൾ പിന്നെ ഞാനവിടെ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ കാത്തു നിൽക്കായിരുന്നു. എന്നെ അവിടെ ചെന്ന് പിന്നെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ തന്നെ പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ അവിടെ വെച്ച് നിറവേറ്റി അതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വിഷമം അത് പാതിരാത്രി പോലും അത് പറഞ്ഞു അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടെ പിന്നെ ഭയങ്കരമായ സംഘർഷവും ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്ന സ്ഥിതി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ സംയോജിതമായ ഒരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. അതുപോലെ ഞാൻ KPC executive മെമ്പറായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ അജിത്ത് KPCC member സ്ഥാനം ഒരു 3 വർഷത്തേക്ക് പിന്നെ അജിത്തിൻ്റെ ഒരു ലീൻ, ഈ KPC member എന്നുള്ള ലീൻ അത് പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താന് പിന്നെ ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ അതിൻ്റെ കാര്യം രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നെ ഇപ്പം അന്നല്ലേ ചെറിയ പ്രശ്നമൊക്കെ കൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ വെളിയിലാക്കി പിന്നെ തിരിച്ചു വരുന്ന സമയം അപ്പം പാർട്ടിയിൽ എന്തെങ്കിലും ഒരു സാധനം കൊടുക്കണം. അപ്പം അജിത്ത് പിന്നെ പിന്നെ ഒന്ന് മാറിക്കൊടുത്താൽ 3 വർഷത്തേക്ക് ആ ലീൻ എഴുതി കൊടുത്താൽ എനിക്ക് പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടനെ തന്നെ ആ ലീൻ എഴുതി 3 വർഷത്തേക്ക് പിന്നെ കൊടുത്തു. അങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നെ KPC മെമ്പറാവുകയും പിന്നെ ജനറൽ സെക്രട്ടറി ആവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അത് കഴിഞ്ഞ് എനിക്ക് 3 വർഷം കഴിഞ്ഞാൽ ഈ ലീൻ തിരിച്ചു കിട്ടേണ്ടതാണ്. അപ്പം ആ സമയത്ത് പാർട്ടി പുനഃസംഘടന നടക്കുന്ന സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ അജിത്തിന് പിന്നെ ആ സ്ഥാനം ഇനി വീണ്ടും എനിക്ക് തരുന്നത് ശരിയല്ല, അത് ഞാൻ പിന്നെ വേറെ കണ്ടെത്തിക്കൊള്ളാം, അതുകൊണ്ട് അജിത്തിന് ആ സ്ഥാനം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനുൾപ്പെടെയുള്ള ലിസ്റ്റ് അന്ന് oommenchandy ഡൽഹിയിൽ അയച്ചപ്പോൾ ഇവിടെ ഹരിജൻ പ്രാതിനിധ്യം കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന ഗോപന അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അജിത്തിന് എപ്പോഴും പിന്നെ തിരിച്ചു വരാം, പക്ഷേ പിന്നെ ഹരിജൻ പ്രാതിനിധ്യം ഇല്ലാത്തതുകൊണ്ട് ലിസ്റ്റ് തിരിച്ചയച്ചിരിക്കുകയാണ്. അങ്ങനെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന ഗോപന് വീണ്ടും ആറ്റിങ്ങലത്തെ KPC member എന്ന ഗോപനാണ്. ഗോപൻ ഇന്ന് ഒരു ആറ്റിങ്ങൽ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടി അങ്ങനെ സ്ഥാനങ്ങൾ എനിക്ക് പിന്നെ 91 ഇവിടെ മത്സരിക്കാനുള്ള അവസരം കിട്ടിയപ്പോഴും പിന്നെ അന്ന് ഞാൻ പിന്നെ അത് ഒഴിഞ്ഞു കൊടുത്ത് പിന്നെ ശരത്ചന്ദ്ര പ്രസാദിനൂടെ കൊണ്ടുവന്നു. അന്ന് ശരത്ചന്ദ്ര പ്രസാദിന് വർക്കലയായിരുന്നു. അന്ന് വർക്കലക്കാരന് വർക്കല കൊടുക്കാൻ വേണ്ടി അന്ന് ഞാൻ എൻ്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത് അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാർട്ടിയിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളിന്ന് അനുഭവിക്കുന്നുണ്ട്.
oommenchandy അനുസ്മരണ ദിവസമായ ഇന്ന് കേരളമൊട്ടാകെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം, പാവപ്പെട്ടവർക്കും അതുപോലെ രോഗികൾക്കുമെല്ലാം ചികിത്സാ സഹായം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. oommenchandyയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കാതെ വയ്യ. നവകേരള സദസ്സിൻ്റെ യാത്രക്കിടയിൽ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിൽ ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ മറ്റു പ്രവർത്തകരെയൊക്കെ ചെടിച്ചട്ടിയെടുത്ത് തലക്കടിച്ച് ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി നമുക്കുണ്ട്. അതുപോലെ തന്നെ കാറിൽ സഞ്ചരിക്കവേ ഡിവൈഎഫ്ഐക്കാരുടെ ഏറിൽ തല പൊട്ടി ചോര ഒലിച്ചു പോകുന്ന oommenchandy sir ചിത്രവും മുന്നിലുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ വിപിനോടൊപ്പം ശ്രീകുമാര സൈനിങ് ഓഫ്.